നമസ്കാരം. നമ്മൾ കണ്ടതാണ് മറുനാടൻ ഷാജൻ സ്കറിയയെ പോലീസ് അനധികൃതമായിട്ട് ഗുണ്ടായിസത്തിലൂടെ അറസ്റ്റ് ചെയ്യുന്നത്. ഒരാൾ ഭക്ഷണം കഴിക്കുക, ഒരു മനുഷ്യന്റെ മൗലിക സ്വാതന്ത്ര്യങ്ങളിൽ ചിലതാണ് സ്വതന്ത്രമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കുക, സൗകര്യാർത്ഥം അവരവരുടെ വീടുകളിൽ ജീവിക്കുക, കഴിയുക എന്നൊക്കെയുള്ളത്. ഇത് ഭക്ഷണം കഴിക്കാൻ, അതും മാതാപിതാക്കളോടൊപ്പം ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്നിടത്തുനിന്ന് അയാൾക്ക് ഒരു ഷർട്ട് പോലും ധരിക്കാനുള്ള സാവകാശം കൊടുക്കാതെ നമ്മുടെ നാട്ടിലെ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനൽസിനെ കൈകാര്യം ചെയ്യുന്നതിനെക്കാട്ടിലും മ്ലേച്ഛമായിട്ട് ആണ് പോലീസ് ഇയാളെ പിടിച്ചുകൊണ്ടു പോകുന്നത്. നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ അത് കണ്ടു കഴിഞ്ഞു, എങ്ങനെയാണ് ഷാജൻ സ്കറിയയെ പോലീസ് കൈകാര്യം ചെയ്യുന്നതെന്ന്. എന്നിട്ട് പോകുന്ന വഴിയിൽ ഷർട്ട് വാങ്ങിച്ചു കൊടുത്തു എന്നൊക്കെ പറയുന്നു. അതിടാൻ കൂട്ടാക്കാതെ തന്നെ പ്രതിഷേധിച്ച ഷാജൻ സ്കറിയാന് എൻ്റെ ഒരു പ്രത്യേക സല്യൂട്ട്. എനിക്ക് പറയാനുള്ളത്, നമ്മുടെ നാട്ടിലെ പൊതുജനങ്ങളുടെ നീതിബോധവും നിയമജ്ഞാനവും പോരാ എന്നാണ്. കാര്യം നമ്മൾ ഇത്തരം വിഷയങ്ങളെ കാണുന്നത് ഈ ഷാജൻ സ്കറിയയുടെ മാത്രം വിഷയമായിട്ടാണ് കാണുന്നത്. അങ്ങനെ കണ്ടുകൂടാ. ഇത് നമ്മൾ ഓരോരുത്തരുടെയും, സാധാരണക്കാരൻ്റെയും ഈ യൂട്യൂബ് ചാനലുകാരുടെയും ഒക്കെ തന്നെ ഭാവിയിൽ പ്രതീക്ഷിക്കാവുന്ന വരുംവരാഴികകളാണ്. ഇവിടെ എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. പ്രത്യേകിച്ച് ഈ യൂട്യൂബ് ചാനൽ ഉടമകളെ അഥവാ അതിൻ്റെ ക്രിയേറ്റേഴ്സിനെ, അവർക്ക് ചില പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത്, ഇതുപോലെ ഇല്ലീഗൽ അറസ്റ്റുകളും മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈ TV ചാനലുകൾ അവരുടെ ജേർണലിസ്റ്റുകൾ വളരെ ക്രൂരമായും മോശമായിട്ടും ചിത്രീകരിക്കുന്ന ഒരു രീതി പല സംഭവങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. യൂട്യൂബർമാരെല്ലാം പെർഫെക്റ്റ് ആണെന്നും എല്ലാവരും നിയമവിധേയമായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്നും എന്നൊക്കെയുള്ള വിശ്വാസവും അങ്ങനെയുള്ള ധാരണയും ഒന്നും എനിക്കില്ല. എന്നിരുന്നാലും നമ്മളുടെ പൊതുസമൂഹം ചിന്തിക്കേണ്ട ഒരു കാര്യം, വാർത്തകളിൽ മായം ചേർക്കാതെ, ആരുടെയും പക്ഷം പിടിക്കാതെ നിങ്ങളുടെ മുമ്പിലേക്ക് നിങ്ങളുടെ വിഷയങ്ങൾ, നിങ്ങളുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നതിൽ യൂട്യൂബർമാർക്കൊരു വലിയ പങ്കുണ്ട്. ഒപ്പം തന്നെ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, അടുത്ത ഏതാനും വർഷങ്ങൾക്ക് ശേഷം, കൂടിയാൽ 5 അല്ലെ 10 വർഷം, അതിനുശേഷം ഈ TV മാധ്യമങ്ങൾ തന്നെ ഇല്ലാതാകുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ തന്നെ അവർ ഈ പറയുന്ന യൂട്യൂബർമാരെയൊക്കെ പരിഹസിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന ആ TV ചാനലുകാരെല്ലാം പിടിച്ചു നിൽക്കുന്നത് അവരുടെ വാർത്തകളും വിശേഷങ്ങളും യൂട്യൂബ് ചാനലുകളിലൂടെ ഷെയർ ചെയ്തിട്ടാണ് എന്നുള്ള ഒരു ധാരണ പോലും ഇല്ലാതെയാണ് അവര് ഈ ഞങ്ങൾ യൂട്യൂബർമാരെ കാര്യമായിട്ട് പ്രഹരിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നത്. പൊതുസമൂഹവും അവരും അറിയേണ്ട ഒരു കാര്യം, ഒരു യൂട്യൂബർ അവരുടെ ചാനൽ നടത്തിക്കൊണ്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ ആ നടത്തുന്ന ആളിന്റെ, ക്രിയേറ്ററുടെ സ്വന്തം നട്ടെല്ലിന്റെ ബലത്തിൽ മാത്രമാണ്. TV ചാനലുകൾ അങ്ങനെയല്ല, അവര് കൂടെ കിടന്നും കൂട്ടിക്കൊടുത്തുമാണ് അവരുടെ ചാനലുകൾ നടത്തിക്കൊണ്ട് പോകുന്നത്. എന്നിട്ട് അവർ കുറെ ന്യായീകരണങ്ങൾ വെക്കും. നിങ്ങൾക്കറിയാമോ, നമ്മുടെ നാട്ടിലെ 60 മാധ്യമപ്രവർത്തകർക്കെതിരെയാണ് ആരോപണമുണ്ടായത്. അവര് മാസപ്പടി വാങ്ങുന്നു എന്ന്, ആരിൽ നിന്ന് വാങ്ങുന്നു എന്നൊന്നും ഞാൻ ഈ അവസരത്തിൽ പറയുന്നില്ല എന്ന് പറഞ്ഞ ആരോപണം വന്നിട്ട് ഒരൊറ്റ ഒരുത്തിനും വാ തുറന്നിട്ടില്ല. അപ്പൊ അതിന്റെ അർത്ഥം അത് അവർ സാധൂകരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ജേർണലിസം പണ്ട് പാളെ കിടന്നതും അല്ലേ അമ്മാവന്റെ ആനപ്പുറത്തിരുന്നതിന്റെ തഴമ്പും ഒന്നും പറഞ്ഞുകൊണ്ടല്ല ജേർണലിസം, അതൊന്നും അല്ല ജേർണലിസം എന്ന്. ഇത് പുതുതലമുറയാണ്, ഇത് സമൂഹ മാധ്യമങ്ങളുടെ മേഖലയാണ്. നമ്മൾ ഓരോരുത്തരും ജേർണലിസ്റ്റുകളാണ്. ഞാനും എൻ്റെ വാർത്തകൾ കാണാൻ വരുന്ന, അല്ലെ എൻ്റെ ക്രിയേഷൻ, എൻ്റെ ന്യൂസുകൾ കാണാൻ വരുന്നവരും നിങ്ങളും എല്ലാം വന്നിട്ട് ജേർണലിസ്റ്റുകൾ തന്നെയാണ്. നമ്മളുടെ സമൂഹത്തിൽ എന്താണ് നടക്കുന്നതെന്ന് കൃത്യമായ അഭിപ്രായം നിങ്ങൾക്കുമുണ്ട്, എനിക്കുമുണ്ട്. എന്തൊക്കെ തടയണമെന്നുള്ളതും നമുക്കുണ്ട്. അപ്പം നിലവിലെ ഈ പോക്ക് നിയമവിധേയമായിട്ടല്ലാതെ എന്തിന് അറസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഒരു പൗരനെ അറസ്റ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ബംഗാൾ ഗവൺമെന്റും ഒരു ബോസ് എന്ന് പറയുന്ന ഒരു കക്ഷിയും തമ്മിലുള്ള തർക്കത്തിൽ സുപ്രീം കോടതി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അറസ്റ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ പാലിക്കണമെന്ന്. അതിനുശേഷം നമ്മളുടെ BNS നിയമം വന്നതിന് ശേഷം BNSനകത്ത് പറഞ്ഞിട്ടുണ്ട് ഏതൊക്കെ സാഹചര്യങ്ങളിൽ പൗരനെ അറസ്റ്റ് ചെയ്യാമെന്ന്. ഇതൊന്നും പാലിക്കാതെ, ഇതൊന്നും തങ്ങൾക്ക് ബാധകമല്ലെന്നുള്ള രീതിയിലാണ് കേരള പോലീസും അവരെ നിയന്ത്രിക്കുന്ന ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും നടപടിയെടുക്കുന്നത്. നമുക്കറിയാം, ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയ ആ സാഹചര്യം അത്ര വലിയ സീരിയസ് വിഷയമൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോ എങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു തരിക. ഏതോ നാട്ടിൽ കിടക്കുന്ന, വിദേശത്ത് എവിടെയോ കിടക്കുന്ന ഒരു സ്ത്രീ ഇമെയിലായിട്ടൊരു പരാതി കൊടുത്തപ്പോൾ നമ്മളുടെ പോലീസിൽ ഇത്ര ശൗര്യമുണ്ടായെങ്കിൽ ഞാൻ അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഞാൻ നാട്ടിലെ ഒരു മന്ത്രിക്കെതിരെ വിഷയങ്ങൾ അവതരിപ്പിച്ചപ്പോൾ എനിക്കെതിരെ കള്ളക്കേസുണ്ടാകുകയും ആ കള്ളക്കേസിന്റെ ഭാഗമായിട്ട് എൻ്റെ കാറ് തല്ലി തകർക്കുകയും ചെയ്ത പ്രതികൾക്കെതിരെ, സാമൂഹ്യ വിരുദ്ധർക്കെതിരെ ഞാൻ ചെങ്ങന്നൂർ പോലീസിൽ പരാതി കൊടുത്തിട്ട് ആ പരാതി അവർ സ്വീകരിച്ചത് പോലുമില്ല. അവസാനം ഞാൻ SP-ക്കാണ് പരാതി അയച്ചു കൊടുത്തത്. നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കണം. ഈ പോലീസ് ഓൺലൈനിലാണ്, നവയുഗത്തിലാണ്, വേറെ എന്തൊക്കെയാണെന്ന് പറയുമ്പം ചെങ്ങന്നൂരിലെ ഏതെങ്കിലും പോലീസ് ഏമാമാരുടെ ഇമെയിൽ ID നിങ്ങൾക്കൊന്ന് കണ്ടെത്താൻ പറ്റുമോ? നിങ്ങൾ ആ കണ്ടെത്താൻ പറ്റുമെങ്കിൽ ആ മെയിലിലേക്ക് നിങ്ങളൊരു ഇമെയിൽ പരാതി അയച്ചു നോക്കണം. ആ പരാതി ആരും സ്വീകരിക്കാൻ കാണത്തില്ല, സ്വീകർത്താവ് ഇല്ലാതായി പോവാണ്. SP-ക്കുണ്ട്. അങ്ങനെ ഞാൻ SP-ക്ക് കൊടുത്ത പരാതി പശുവും ചത്ത് മോരിലെ പുളിയും പോയി കഴിഞ്ഞപ്പം മാസങ്ങൾക്ക് ശേഷമാണ് അത് ചെങ്ങന്നൂരിലേക്ക് അയച്ചു കൊടുത്തത്. ആ ചെങ്ങന്നൂരിൽ നിന്നൊരു കോൺസ്റ്റബിളാണ് എന്നെ വിളിച്ചിട്ട് ചോദിക്കുന്നത്, പരാതി അവിടെ കാണും ക്യാമറ വെച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ ക്യാമറ ഇല്ലെങ്കിൽ പ്രതികളെ കണ്ടെത്തി കൊടുക്കേണ്ട ബാധ്യത നമ്മൾ സ്വയം ഏറ്റെടുക്കണം. അതിനെക്കാട്ടി നല്ലത് കൊട്ടേഷൻ കൊടുത്താൽ പോരെ നാട്ടിലെ പിള്ളേർക്ക്. കൊട്ടേഷൻ കൊടുത്തു കഴിഞ്ഞാൽ കൊട്ടേഷൻകാർ നടന്ന് പ്രതികളെ കണ്ടെത്തി വേണ്ട ചികിത്സയും കൊടുക്കത്തില്ലേ? അപ്പം അതാണ് പോലീസിന്റെ ഒരു അവസ്ഥ. നിഷ്ക്രിയമാണ്, അല്ലെങ്കിൽ ബാധ്യതയാണ്, കടപ്പാടാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പോലീസ് സർവ്വസ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കുകയും നീതിബോധത്തോടെ കൂടി പ്രവർത്തിക്കുകയും ചെയ്യേണ്ട ഒരു വർഗമാണ്. അവര് ഇങ്ങനെ പക്ഷം പിടിച്ച് പ്രവർത്തിക്കുന്നത് മഹാമോശമാണ്. ഇപ്പം ഷാജൻ സ്കറിയയുടെ അറസ്റ്റ് അവിടെ നിൽക്കട്ടെ, അതിനു മുൻപ് വർഷങ്ങൾക്കും ഒരു വർഷത്തിന് മുൻപ് നിങ്ങൾക്കറിയാം കേസ്, എൻ്റെ വീഡിയോകൾ കാണുന്നവർക്കറിയാം, ഞാനതിനെ പ്രത്യേകിച്ചെടുത്ത് പരാമർശിക്കുന്നില്ല. ആ കേസിൽ എന്നെ തമിഴ്നാട്ടിലെ എൻ്റെ വീട്ടിൽ വന്ന് അറസ്റ്റാണ് എന്നും പറഞ്ഞിട്ടാണ് എന്നെ ഇവിടുന്ന് ബൈ ഫോഴ്സ് പിടിച്ച് വണ്ടിയെ കയറ്റി കൊണ്ടുപോയത്. ചെങ്ങന്നൂർ ചെന്ന് ആരും കാണാതെ രഹസ്യമായിട്ടൊരു മുറിയുടെ കോണിൽ എന്നെ ഇരുത്തി. മണിക്കൂറുകൾ കഴിഞ്ഞപ്പം പറയുന്നു അറസ്റ്റില്ല, ഞങ്ങൾ നോട്ടീസ് തരാനാണ് കൊണ്ടുവന്നത്. എടാ, എപ്പം മുതലേ ഈ പോലീസ് വീടുകളിൽ കയറി ഇതുപോലെ പിടിച്ചുകൊണ്ട് പോയിട്ട് അറസ്റ്റിന് പാങ്ങില്ലാതെ വരുന്ന ഉടനെ നോട്ടീസ് തരാൻ കൊണ്ടുപോകാന്ന് പറയുന്നത് എത്ര മ്ലേച്ഛമാണ് പോലീസിന്റെ പ്രവൃത്തി എന്ന് നമ്മൾ ചിന്തിക്കണം. എന്നെ തമിഴ്നാട്ടിൽ നിന്ന് 100 കിലോമീറ്റർ ദൂരെയുള്ള സ്ഥലത്ത് നിന്ന് അറസ്റ്റ് ചെയ്ത് ചെങ്ങന്നൂർ കൊണ്ടുവന്ന് വൈകിട്ട് 6-7 മണി വരെ എന്നെ അവിടെ പിടിച്ചിരുത്തിയതിന് ശേഷം എന്നോട് പറയുകയാണ് അറസ്റ്റില്ല, നോട്ടീസ് തരാൻ കൊണ്ടുവന്നാണെന്ന്. അപ്പൊ ഈ പോലീസ് നോട്ടീസ് കൊടുക്കുന്നത് ഇങ്ങനെ പിടിച്ചു കൊണ്ടുപോയിട്ടാണോ എന്ന് നമ്മൾ പൊതുസമൂഹം ചിന്തിക്കണം. എന്നിട്ട് പിന്നെ രാത്രി എൻ്റെ വീട്ടിൽ കൊണ്ടാക്കുകയാണ് ചെയ്തത്. അപ്പം ഈ പോലീസ് ശരിക്കും വന്നിട്ട് നിയമവിധേയമായിട്ടല്ല പ്രവർത്തിക്കുന്നതെന്ന് എനിക്ക് പറയേണ്ടി വരും. ഗുണ്ടകളെ പോലെയാണ് അവർ പ്രവർത്തിക്കുന്നത്. എൻ്റെ അടുത്തും കാണിച്ചത് അത് തന്നെയാണ്, ഷാജൻ സ്കറിയയുടെ അടുത്തും കാണിച്ചത് അത് തന്നെയാണ്. ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചൊരു കാര്യം, എന്നെ അറസ്റ്റ് ചെയ്ത് പോലീസ് അവരുടെ കസ്റ്റഡിയിൽ വെച്ചിരിക്കുന്ന സമയത്ത് എൻ്റെ ഫോണുമായിട്ട് ചെങ്ങന്നൂരിലെ സർക്കിൾ ഇൻസ്പെക്ടർ ഏമാൻ എത്ര ഓട്ടം ഓടിയെന്നറിയാൻ വയ്യ. ഓരോ ഓട്ടം കഴിഞ്ഞ് വരുമ്പോഴും എന്നോട് ചോദിക്കുന്നത് നമുക്കിത് എങ്ങനെ ഒത്തുതീർപ്പാക്കാം, എങ്ങനെ കോംപ്രമൈസ് ചെയ്യാം, എങ്ങനെ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറ്റുമോ, ഇതൊക്കെയായിരുന്നു ആ ഏമാന്റെ ക്രിമികടി. കാര്യം നമ്മളുടെ നാട് ഭരിക്കുന്നവര് അവർക്ക് ഇഷ്ടപ്പെട്ട അവരുടെ സ്വന്തക്കാരെ മാത്രമാണ് ഓരോ പോലീസ് സ്റ്റേഷനുകളിലും നിയോഗിക്കുന്നത്. സാധാരണക്കാരന് ഒരു പരാതി കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ രാഷ്ട്രീയ പിന്തുണ ഇല്ലെന്നുണ്ടെങ്കിൽ ആ പരാതി സ്വീകരിക്കാൻ പോലും ചെങ്ങന്നൂരിലെ പോലീസ് തയ്യാറാകുന്നില്ല. ചെങ്ങന്നൂരിലെ മാത്രമല്ല, കേരളത്തിലൊട്ടാകെ അത് തന്നെയാണ് നടക്കുന്നത്. എൻ്റെ അടുത്ത് തന്നെ എത്രയധികം വിഷയങ്ങളുമായിട്ട് ജനങ്ങൾ എന്നെ സമീപിക്കുന്നുണ്ട്. ഞാൻ വളരെ ചെറിയൊരു ചാനലാണ്, എന്നിട്ട് പോലും എന്നെ സമീപിക്കുന്നു. അങ്ങനെ മറ്റു ചാനലുകളിലൊക്കെ സമീപിക്കുന്നുണ്ടായിരിക്കും. പൊതുസമൂഹം അറിയേണ്ടത്, ഒരാളിനെ ഇതുപോലെ കൈകാര്യം ചെയ്യുന്ന സമയത്ത് നമ്മൾ ബാക്കിയുള്ളവര് കണ്ടാസ്വദിച്ച് അർമാദിച്ചിരുന്നാൽ നാളെ നമുക്ക് ഈ ഗതി ഉണ്ടാകുമെന്നുള്ള ഒരു തോന്നൽ നമുക്ക് വേണം. ഒപ്പം തന്നെ ഇത്തരം കേസുകളുമായിട്ട് ഈ പ്രതിയാക്കപ്പെടുന്ന വ്യക്തികളെ രാത്രി കൊണ്ടുവന്ന് മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കുക. പല മജിസ്ട്രേറ്റുമാരും, പണ്ട് എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അടിച്ച് പൂസായിട്ടിരുന്നൊരു മജിസ്ട്രേറ്റിന് മുമ്പിൽ എന്നെ കൊണ്ട് ഹാജരാക്കി ഒരു പെറ്റി കേസിൽ. അയാൾ എന്നെ റിമാൻഡ് ചെയ്ത്. പിറ്റേന്ന് കോടതി വന്ന ഉടനെ കോടതി വെച്ച് എന്നോട് പറഞ്ഞ് കുറ്റം സമ്മതിക്കാമെങ്കിൽ 50 രൂപ അടച്ചാൽ മതിയെന്ന്. ഞാൻ പറഞ്ഞു ചെയ്യാത്ത കുറ്റം ഞാൻ എങ്ങനെ സമ്മതിക്കുമെന്ന് ചോദിച്ചുടനെയാണ് അവസാനം അവിടുത്തെ ലീഗൽ സർവീസ് അതോറിറ്റി നിന്നാണ് 50 രൂപ അവർ തന്നെ അടച്ച് കേസ് ഒഴിവാക്കി വിട്ടത്. അത്തരം തോന്നിയവാസങ്ങളൊക്കെ ഈ പൗരനെതിരെ ചെയ്യുമ്പം ഈ പൗരന് വേണ്ടിയാണ് ഈ സംവിധാനങ്ങളെന്നൊക്കെ ഉള്ള തോന്നൽ നമുക്ക് വേണം. പൊതുസമൂഹത്തിന് അതുണ്ടാകണം. ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്ത് ഇതുപോലെ നിയമവിരുദ്ധമായിട്ട് അറസ്റ്റ് ചെയ്ത് മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കുന്നുണ്ടെ നമ്മളുടെ ഭാഗം പോലും കേൾക്കാതാണ് മജിസ്ട്രേറ്റുമാര് റിമാൻഡ് ചെയ്യുന്നത്. പക്ഷെ ഷാജൻ സ്കറിയയുടെ വിഷയത്തില് അദ്ദേഹത്തിന് നേരത്തെ തന്നെ ഹൈക്കോടതിയുടെ ഉത്തരവ് കിട്ടിയിട്ടുണ്ട്, ഇത്തരം അറസ്റ്റുകൾ ഉണ്ടാകുകയാണെങ്കിൽ 10 ദിവസം മുൻപ് നോട്ടീസ് കൊടുക്കണമെന്ന്. ഇവിടെ അതുണ്ടായിട്ടില്ല. രണ്ടാമത് മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കിയപ്പം നീതിബോധമുള്ള മജിസ്ട്രേറ്റ് ആയതുകൊണ്ടാണ് ഷാജൻ സ്കറിയയ്ക്ക് അപ്പം തന്നെ ജാമ്യം കൊടുത്തത്. അത് പൊതുസമൂഹം സാധാരണക്കാരുടെ വിഷയത്തിലൊന്നും അങ്ങനെ നിങ്ങൾ പ്രതീക്ഷിക്കരുത്. അങ്ങനെയൊന്നും നമ്മുടെ കോടതികളിൽ നടക്കാറില്ല. പോലീസ് എഴുതുന്ന കള്ളക്കഥകൾ ആ FIR മാത്രം അങ്ങോട്ട് കൊണ്ട് കൊടുത്ത് അവർ പറയുന്നത് മാത്രം കേട്ട് ഈ നിരപരാധികളെ ക്രൂശിക്കുന്നതാണ് നമ്മുടെ നാട്ടിലെ സംവിധാനങ്ങൾ. നമ്മുടെ നാട്ടിലെ കോടതികളൊക്കെ അങ്ങനെയാണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം, പൊതുജനങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ വോട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾ പരിശോധിക്കണം ഏത് ഊളയ്ക്കാണ് വോട്ട് ചെയ്യാൻ പോകുന്നതെന്ന്. ഇവൻ നാളെ വോട്ട് കിട്ടി ഇടതനായാലും വലതനായാലും എല്ലാം അതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. വോട്ട് കിട്ടി ഭരണത്തിൽ കയറി കഴിയുന്നുണ്ടെ തമ്പ്രാനാകുകയാണ്. ഇപ്പൊ ഈ വിഷയത്തിൽ, ഷാജൻ സ്കറിയയുടെ വിഷയത്തിൽ അവസാനം മുഖ്യമന്ത്രിയുടെ ഒരു ഉത്തരവിറങ്ങിയിട്ടുണ്ട് അന്വേഷണം നടത്താൻ. അന്വേഷണമൊക്കെ നമുക്കറിയാം, ഗോപി വരച്ച് കളയത്തേ ഉള്ളൂ. പക്ഷെങ്കിൽ പൊതുജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയാണ് അന്വേഷണം നടത്താൻ ഒരു ഉത്തരവിറക്കിയത്. നമ്മുടെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഒരിക്കൽ പോലും ഒരു പ്രതികളെയും ഇത്ര ക്രൂരമായിട്ട് പിടിച്ചുകൊണ്ടു പോകുന്ന ഒരു സംവിധാനം ഒരു പോലീസും ചെയ്തിട്ടില്ല. നമ്മളുടെ പോലീസിന് കുറച്ച് നാണമെന്ന് പറയുന്നൊരു സംഭവം ഉണ്ടാകണം. അയ്യോ, ഇനി ഇതൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞ് ഇനി എന്റെ നെഞ്ചത്തോട്ട് കയറ്റി ഉണ്ടാക്കാൻ വരരുത്.
ക്ഷമിക്കണം, ആശുപത്രിയിൽ നിന്ന് പുറത്തേക്ക്
Okay, thank you, thank you.
ഹാജരാക്കുമെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുന്നത്.
ബാക്കോട്ട് ഇറങ്ങി നിൽക്കട്ടെ, ബാക്കോട്ട് ഇറങ്ങി നിൽക്കട്ടെ, എല്ലാവരും കിട്ടുമല്ലോ. റിപ്പോർട്ടറെ ബാക്കോട്ട് ഇറങ്ങിയില്ലേ? ക്യാമറ ബാഗിൽ നിന്ന് എത്രയാണ്? ഇങ്ങോട്ട് അടിയാണ്.
ആ, ശരി ശരി.
എനിക്ക് എന്നാ കേസെന്ന് അറിയത്തില്ല. വീട്ടിൽ അപ്പൻ്റെ അമ്മയുടെ കൂടി എന്നോട് വന്ന് കസ എടുക്കാന്ന് പറഞ്ഞു. ഉടുപ്പിടാൻ പറഞ്ഞു. ഞാൻ പോകുന്ന അത്രേ ഉള്ളൂ.
എന്തിനാണ് അറസ്റ്റ് ചെയ്ത് പറഞ്ഞത്?
എന്താ ഒന്നും തന്നിട്ടില്ല.
മോശമായ ഇടപെടലായിരുന്നോ പോലീസിന്റെ ഭാഗത്ത്?
ഇല്ല, അതൊന്നുമില്ല. 10 ദിവസത്തിന് നോട്ടീസ് തന്നെ ഹൈക്കോടതി ഉത്തരവുള്ള അതൊന്നും തന്നില്ല. രാത്രി ഞാൻ നാട്ടിൽ നിന്ന് അമ്മയപ്പനെ കൂട്ടിക്കൊണ്ട് വന്നതാണ്.
അല്ല, ചില കേസുകളിൽ താങ്കൾ ജാമ്യത്തിലാണ്. ഇത്തരം കേസെടുക്കുമ്പോൾ ജാമ്യം റദ്ദാവില്ലേ?
എനിക്കറിയത്തില്ല, അത് വക്കീലോട് ചോദിക്കണം.
വസ്ത്രം ഇടാൻ അനുവദിച്ചില്ലായിരുന്നോ?
അതൊന്നും സംഭവിച്ചില്ല. പോരണ വണ്ടിയെ കയറുമെന്ന് പറഞ്ഞു. മൊബൈൽ വിളിച്ചാരും പറയാൻ പോലും സംഭവിച്ചില്ല.
അല്ല, ഈ പരാതിയിൽ എന്തെങ്കിലും ശരിയുണ്ടോ?
പരാതി എന്താണെന്ന് അറിയത്തില്ല. പിന്നെ എങ്ങനെ ശരിയുണ്ടോ എന്ന് പറയും.
പറഞ്ഞിട്ടില്ല താങ്കളോട്.
എന്നോട് പറഞ്ഞിട്ടില്ല, പറഞ്ഞില്ല.
എന്താണ് പരാതി ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഒപ്പിട്ട്
വിടറ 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 വിടറ.
മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് നമ്മൾ മനസ്സിലാക്കുന്നത്.
സംസാരിക്കരുതെന്ന് പറഞ്ഞു.
എന്താണ് പ്രതികരണം?
ആശുപത്രിയിലെ എനിക്ക് എന്നാ കേസെന്ന് അറിയത്തില്ല.
എന്താണ്?
വീട്ടിൽ അപ്പൻ്റെ അമ്മയുടെ കൂടി ഇരുന്നപ്പോൾ എന്നോട് വന്ന് പോക്കും കസ എടുക്കാന്ന് പറഞ്ഞു. ഉടുപ്പിടാൻ പോലും സംഭവിച്ചില്ല. ഞാനിങ്ങ് പോകുന്ന അത്രേ ഉള്ളൂ.
ഇത് എന്തിനാണ് അറസ്റ്റ് എന്ന് പറഞ്ഞിട്ടില്ല.
എന്തിനാണ് നോട്ടീസൊന്നും നൽകിയിട്ടില്ല?
പറഞ്ഞിട്ടില്ല. എന്താ ഒന്നും തന്നിട്ടില്ല.
മോശമായ ഇടപെടലായിരുന്നു പോലീസിന്റെ ഭാഗത്ത്?
ഇല്ല, അതൊന്നുമില്ല. 10 ദിവസത്തിന് നോട്ടീസ് തന്നെ ഹൈക്കോടതി ഉത്തരവുള്ള അതൊന്നും തന്നില്ല. രാത്രി ഞാൻ നാട്ടിൽ നിന്ന് അമ്മയപ്പനെ കൂട്ടിക്കൊണ്ട് വന്നതാണ്.
അല്ല, ചില കേസുകളിൽ താങ്കൾ ജാമ്യത്തിലാണ്. ഇത്തരം കേസെടുക്കുമ്പോൾ ജാമ്യം റദ്ദാവില്ലേ?
എനിക്കറിയത്തില്ല, അത് വക്കീലോട് ചോദിക്കണം.
വസ്ത്രം ഇടാൻ അനുവദിച്ചില്ലായിരുന്നോ?
അതൊന്നും സംഭവിച്ചില്ല. പോരണ വണ്ടിയെ കയറുമെന്ന് പറഞ്ഞു. മൊബൈൽ വിളിച്ചാരും പറയാൻ പോലും സമ്മതിച്ചില്ല.
അല്ല, ഈ പരാതിയിൽ എന്തെങ്കിലും ശരിയുണ്ടോ?
പരാതി എന്താണെന്ന് അറിയത്തില്ല. പിന്നെ എങ്ങനെ ശരിയുണ്ടോ എന്ന് പറയുന്നത്.
പറഞ്ഞിട്ടില്ല താങ്കളോട്.
എന്നോട് പറഞ്ഞിട്ടില്ല, പറഞ്ഞില്ല.
എന്താണ് പരാതി ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഒപ്പിടിപ്പിച്ചു, അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞു, വകുപ്പ് പറഞ്ഞു.
പരാതി എന്താണ് എന്ന് പോലും
തള്ളല്ലേ.
ആശുപത്രിയിൽ നിന്ന്
Okay okay, thank you, thank you.
ഹാജരാക്കുമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.
ക്യാമറ ബാഗിൽ.
പലതരത്തിലും ലക്ഷ്യങ്ങൾ പിന്തുടരുന്ന.
മാറണേ, ഒന്ന് എടുത്തോട്ടെ എടുത്തോട്ടെ.
മൊബൈൽ ക്യാമറ ഫ്രണ്ടിലാക്കാടാ.
82.
178.